PV Anvar ഉയർത്തിയ രാഷ്ട്രീയ വിഷയങ്ങളും നിലപാടുമാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഹേതുവായത്. PV Anvar ഉയർത്തിയിട്ടുള്ള രാഷ്ട്രീയം ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശക്തമായ ചർച്ചയാവും. അത് PV Anvar ഉണ്ടായാലും ചർച്ചയാവും, PV Anvar ഇല്ലെങ്കിലും ചർച്ചയാവും. ആരൊക്കെ ഉണ്ടായാലും ഇല്ലെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശക്തമായ ചർച്ച PV Anvar തന്നെയായിരിക്കും. അൻവറിൻ്റെ രാജിയായിരിക്കും, അതിൻ്റെ കാരണങ്ങളായിരിക്കും.
അൻവർ ഒറ്റയ്ക്ക് മത്സരിച്ചു കഴിഞ്ഞാൽ അത് ഏതെങ്കിലും തരത്തിൽ UDFന് ഒരു വെല്ലുവിളിയായി മാറുമോ?
UDFന് വെല്ലുവിളിയാവോ ഇല്ലെന്നുള്ളതൊക്കെ UDFൻ്റെ നേതാക്കന്മാർ പറയും. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഒരു സാധ്യതയും അങ്ങനെ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള തീരുമാനത്തേക്ക് അൻവർ പോയിട്ടില്ല. അൻവറുമായിട്ട് അൻവർ കൂടെ ഉണ്ടാവണം. കാരണം അൻവർ ഉയർത്തിയ രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അൻവർ കൂടെ കൂടെ ഉണ്ടാവണം എന്നുള്ളത് UDFൻ്റെ ഒരു താല്പര്യമാണ്.
ഈ പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞത് അൻവർ UDF സ്ഥാനാർത്ഥിക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ പിൻവലിക്കണമെന്നാണ്. അതേ അഭിപ്രായം തന്നെയാണോ ലീഗിനും അങ്ങേക്കുള്ളത്?
അല്ല, ലീഗിൻ്റെ അഭിപ്രായമൊക്കെ ലീഗിൻ്റെ നേതാക്കന്മാരും അതുപോലെ തന്നെ UDFും കൂടിയിരുന്നിട്ട് ചർച്ച ചെയ്യും.
അല്ല, അങ്ങയുടെ അഭിപ്രായം
അതങ്ങനെ ഒരു എനിക്ക് മാത്രം അറിയാവുന്നൊരു വ്യക്തിപരമായ ഒരു ഉത്തരമല്ല അത്.
അല്ലാതെ നല്ല രീതിയാണോ ഈ സ്ഥാനാർത്ഥിക്കെതിരായിട്ടുള്ള ഒരു പരാമർശം PV Anvar നടത്തിയതിനെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, സ്ഥാനാർത്ഥിക്കെതിരെ PV Anvar നടത്തുന്നില്ല എന്നുള്ള PV അൻവറിൻ്റെ രാഷ്ട്രീയ പാർട്ടിയിലെ ഒരു അംഗത്തെ അല്ലല്ലോ UDF സ്ഥാനാർത്ഥിയാക്കുന്നത്. UDF സ്ഥാനാർത്ഥിയാക്കുന്ന സ്ഥാനാർത്ഥി ഏതായിരിക്കണം ആരായിരിക്കണം എന്നുള്ളത് വളരെ ആലോചനകളും കൂടിയാലോചനകളൊക്കെ നടത്തിയതിന് ശേഷം UDF തീരുമാനിക്കുന്നതാണ്. സ്ഥാനാർത്ഥി UDF പറഞ്ഞതുകൊണ്ട് എല്ലാവരും അംഗീകരിക്കണം നിർബന്ധമൊന്നുമില്ല. UDF പറയുന്നൊരു സ്ഥാനാർത്ഥിയെ എല്ലാവരും അംഗീകരിക്കണം അങ്ങനെ നിർബന്ധം ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ നിലപാടുകൾ അംഗീകരിക്കുന്നവരൊക്കെ സ്ഥാനാർത്ഥി അംഗീകരിച്ചാൽ മതിയാവുള്ളൂ, അത്രയേ ഉള്ളൂ.
ഈ PV Anvar ഉയർത്തിവിട്ട ഈ വിവാദങ്ങളൊക്കെ ഈ പ്രചരണത്തിൽ ഏതെങ്കിലും തരത്തിൽ തിരിച്ചടിയാവോ UDF ഇങ്ങനെ അനന്തമായി നീണ്ടുപോകുന്നത് ഈ വിഷയങ്ങൾ തീരുമാനം?
ഞാൻ പറഞ്ഞല്ലോ, ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം UDFിനകത്ത് അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ ചർച്ചയാവുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം അൻവർ എന്തിനായിരുന്നു ഒരു വർഷ കാലയളവ് ബാക്കിയിരിക്കെ LDFിൽ നിന്ന് രാജിവെക്കേണ്ടി വന്നത്? അൻവറിനെ LDF സ്ഥാനാർത്ഥിയാക്കുന്നത് മുതലേ ഉയർന്ന കുറേ ചോദ്യങ്ങൾക്ക് അൻവർ തന്നെ ഉത്തരം പറയുന്നുണ്ട്. എന്തുകൊണ്ട്? അതിൻ്റെ ഉത്തരം കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. സത്യം പറഞ്ഞാൽ സ്ഥാനാർത്ഥിക്ക് പോലുമല്ല പ്രാധാന്യം, വിഷയങ്ങൾക്കാണ്. സ്ഥാനാർത്ഥികളെക്കാൾ പ്രധാനപ്പെട്ടത് ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തുന്ന പ്രശ്നങ്ങളാണ്. ഏകദേശം ഒരു 9 കൊല്ലത്തോളം ഭരിച്ച കേരള സർക്കാരുണ്ട്, കേന്ദ്ര സർക്കാരുണ്ട്. നമ്മുടെ സമീപകാലത്ത് നമ്മൾ അഭിമുഖീകരിച്ച ഞാൻ ഈ പറഞ്ഞ പോലുള്ള ഒരുപാട് നിരവധി പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളുടെ പ്രാമുഖ്യമാണ് ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട പ്രശ്നം എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ളതിനൊക്കെ ഞങ്ങൾക്ക് മറികടക്കാൻ പറ്റും.